കൂടി പോകേണ്ടിയിരുന്നു. മറ്റ് വിവാദമുയർന്നു വന്നത് തൃശ്ശൂർ പൂരം അലങ്കോലമാക്കുന്നതുമായി ബന്ധപ്പെട്ട സംഭവത്തിലാണ്. അതിൽ പരിശോധന നടക്കുകയാണെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. അന്വേഷണം നേരത്തെ പൂർത്തിയാക്കേണ്ടതായിരുന്നു. അന്വേഷണം പൂർത്തിയാക്കാൻ ഈ മാസം 24 വരെ സമയം നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു.
പൂരം സംബന്ധിച്ചുള്ള കാര്യത്തിൽ നല്ല രീതിയിൽ തന്നെ പരിശോധന നടത്താൻ നേരത്തെ ചുമതലപ്പെടുത്തിയതാണ്. നേരത്തെ തന്നെ ആ അന്വേഷണം പൂർത്തിയാക്കേണ്ടതായിരുന്നു. അത് കുറച്ചുകൂടി സമയം വേണമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് എൻ്റെ മുന്നിൽ ഒരു കടലാസ് വന്നു. അപ്പോൾ ഞാനതിൽ പറഞ്ഞു, 24-ാം തീയതിക്ക് മുൻപായി ഈ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകിയിരിക്കണം.
ബിനോയ്, ഈ തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ട് 5 മാസമായി. പക്ഷേ അതിലെ വിവാദങ്ങളൊന്നും ഇപ്പോഴും ഉപചാരം ചൊല്ലി പിരിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസവും തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയതുമായി ബന്ധപ്പെട്ട് CPIയുടെ വളരെ രൂക്ഷമായ വിമർശനമുയർന്നിരുന്നു. അവർ മത്സരിച്ച മണ്ഡലമാണ് തൃശ്ശൂർ. അവിടെ BJP ജയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് ഒരു കാരണമായി ഈ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയതിന് ബന്ധമുണ്ട് എന്ന് CPI ന്യായമായും സംശയിക്കുന്നു. പക്ഷേ റിപ്പോർട്ട് ഇപ്പോഴും കോൾഡ് സ്റ്റോറേജിൽ ഇരിക്കുകയാണ്. അങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ അവ്യക്തതയുണ്ട്. എന്തായാലും ഇനി ഒരു റിപ്പോർട്ട് 24-നുള്ളിൽ സമർപ്പിക്കാൻ മുഖ്യമന്ത്രി അന്ത്യശാസനം നൽകിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ?
അല്ല, ഈ വിഷയം വളരെ വിവാദമായ ഒരു വിഷയമായിരുന്നു. ഭരണപക്ഷ MLA-മാരും മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ വലിയ തരത്തിലുള്ള ആരോപണം ഉന്നയിച്ചു. തൊട്ടു പിന്നാലെ ഭരണപക്ഷ MLA ആയ നിലമ്പൂർ MLA ആയ PV Anwar ആരോപണം ഉന്നയിക്കുന്നു. BJPയുടെ ഭാഗത്തുനിന്ന് ആരോപണം ഉയരുന്നു, പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ആരോപണം ഉയരുന്നു. അങ്ങനെ വിവിധ തലങ്ങളിലാണ് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ മേൽ പരാതി ഉയർന്നു വന്നത്. ഏപ്രിൽ മാസത്തിൽ തന്നെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ അന്വേഷണം ആരംഭിച്ചതാണെന്നും ആ അന്വേഷണം പുരോഗമിച്ചു വരികയാണെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ അവിടെ മാധ്യമപ്രവർത്തകരുടെ ഒരു വ്യക്തമായ ചോദ്യമുണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇതിനുമായി ബന്ധപ്പെട്ട പുരോഗതി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഈ അന്വേഷണ സംഘം അറിയിച്ചിരുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ആഭ്യന്തര വകുപ്പിൻ്റെ ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിരുന്നു എന്നുള്ള ഒരു മറുപടി നൽകുന്നു. എന്നാൽ ഇവിടെ ഒരു കാര്യം വ്യക്തമാകുന്നത്, ഈ കഴിഞ്ഞ ദിവസമാണ് പൂരവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണത്തിനെ സംബന്ധിച്ച ഒരു വിവരാവകാശ രേഖ പുറത്തു വരുന്നത്. ആ രേഖയുമായി ബന്ധപ്പെട്ട് ഒരു DYSPയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. കാരണം ഇത്തരത്തിൽ ഉചിതമല്ലാത്ത ഒരു മറുപടി വിവരാവകാശ രേഖയിലൂടെ പുറത്തു വന്നിരിക്കുന്നു. അത് മാധ്യമങ്ങളിൽ വലിയ തരത്തിൽ ചർച്ചയാവുന്നു. അത് ചർച്ചയായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ വിവരാവകാശ മറുപടി നൽകിയ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുന്നു. ഇതിൽ ആദ്യം പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നില്ല, നടക്കുന്നില്ല എന്ന തരത്തിലൊരു മറുപടിയാണ്. ഇത്തരത്തിൽ തെറ്റിദ്ധാരണാജനകമായ മറുപടി നൽകിയ ഉദ്യോഗസ്ഥനെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഈ മാസം 24-ാം തീയതി കൃത്യമായ ഒരു റിപ്പോർട്ട് തൻ്റെ മുന്നാകെ എത്തും എന്നും മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഏറ്റവും വലിയ തരത്തിൽ, പ്രത്യേകിച്ചും മധ്യ കേരളത്തിലെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ തലയെടുപ്പുള്ള ഉത്സവങ്ങളിലൊന്നാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരത്തിൻ്റെ കുടമാറ്റവുമായി ബന്ധപ്പെട്ടും അതിൻ്റെ അവസാന സമയങ്ങളിലുണ്ടായ സംഭവങ്ങൾ, വെടിക്കെട്ട് മാറ്റിവെച്ച സംഭവങ്ങൾ, അതുപോലെ തന്നെ ഈ പൂരം നടത്തിപ്പുകാർക്ക് പൂരപ്പറമ്പിലേക്ക് കയറുന്നതിന് അന്ന് പോലീസ് ഏർപ്പെടുത്തിയ ചില നിയന്ത്രണങ്ങൾ, ഇതെല്ലാം തന്നെ ആ നാളുകളിൽ വലിയ ചർച്ചയായിരുന്നു. BJP അത് മുറുകെ പിടിച്ചുകൊണ്ട് അവരുടെ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടിയുള്ള ആയുധമാക്കി മാറ്റിയിരുന്നു. അതിനൊക്കെ മറുപടി പറയുവാൻ CPIക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഒക്കെ തന്നെ മുന്നോട്ട് വരേണ്ടി വന്നിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് അന്ന് തന്നെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയും ആ അന്വേഷണം 5 മാസമായിട്ടും എങ്ങുമെത്താതെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ വലിയ തരത്തിലുള്ള ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് CPI തന്നെ പറഞ്ഞു വെക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ മത്സരിച്ചിരുന്ന LDFന്റെ സ്ഥാനാർത്ഥിയായ VS Sunilkumar പോലും വലിയ തരത്തിൽ ഒരു ആരോപണം, പ്രത്യേകിച്ചും MR Ajith കുമാറിനെ ഉൾപ്പെടെ സംശയത്തിന് നിർത്തിക്കൊണ്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചപ്പോഴും അദ്ദേഹം വളരെ ഭംഗിയായ ഭാഷയിൽ പറഞ്ഞു വെക്കുന്നു, ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുറത്തേക്ക് വരട്ടെ, അന്വേഷണ റിപ്പോർട്ട് പുറത്തേക്ക് വരട്ടെ, അപ്പോഴേക്കും കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. ലിബീഷ്.